ഗൈസ്, എല്ലാവർക്കും അല്ലൂസ് വില്ലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു watch UNBOXING വീഡിയോ കൊണ്ടാണ് വന്നത്. അപ്പോൾ ഈ watch എൻ്റെ ഏട്ടൻ്റെ അക്കൗണ്ടിലാണ് വന്നത്. അപ്പോൾ നമ്മൾ കളിക്കുന്ന ആരാണ് ഈ watch നമ്മളെ കയ്യിലെത്തിയത്. watch അൺബോക്സ് ചെയ്യാം. UNBOXING ചെയ്ത് കഴിഞ്ഞു, എന്നാലും നമ്മളൊന്ന് കാണിച്ചേക്കാം ഗൈസ്. ഇതാണ് നമ്മളെ watch. ഇപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആയിട്ട് കുറേ കാർഡുകളുണ്ട്. അപ്പോൾ watch ഇതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെ watch ഇതാണ്. ഈ വാച്ചാണ് ഓർഡർ ചെയ്തത്. ഫസ്റ്റിൻ്റെ ഓറഞ്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കളറ് മാറിപ്പോയി, ഓറഞ്ചാണ് വന്നത്. കറുപ്പ് വേണ്ടത് ഓറഞ്ച് ആയിരുന്നു വന്നെ കൊണ്ട് കറുപ്പ് വീണ്ടും ഓറഞ്ച് ചെയ്തതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇതൊന്ന് പൊളിച്ചിക്കില്ല. അപ്പോൾ നമുക്കൊന്ന് കയ്യിലിട്ട് വെക്കാം. അപ്പോൾ ഗൈസ് ഇങ്ങനെയല്ല മതി കയ്യിലിട്ടത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് വലിയ ടച്ചുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടി ഈ ചാർജർ തന്നെ കിട്ടി ഇതിൻ്റെ കൂടി. ഇങ്ങനെ എങ്ങനെയോ ഇതെങ്ങനെയോ കുത്തി വെക്കേണ്ട സാധനമാണ്. നമുക്കിതെല്ലാം പിന്നത്തെ ഒരു വീഡിയോയിലേക്ക് ഉൾപ്പെടാം.